മോളൂട്ടിയെ മതിയോ?
ഓക്കെയാണ്. അച്ഛാ, എന്നെ നോക്കണ്ട, ക്യാമറയിലേക്ക് നോക്കിക്കേ.
ആ, എന്താ മോളൂട്ടിക്ക് അറിയണ്ടേ?
നമ്മുടെ പേരാമ്പ്രയുടെ ഒരു ഹിസ്റ്ററിയാണ് ഞാൻ വീഡിയോ എടുക്കാൻ പോകുന്നത്. നമ്മുടെ പേരാമ്പ്രയ്ക്ക് ഈ പേര് വന്നത് എങ്ങനെയാ അച്ഛാ?
പിന്നെ ഇത് മോളോട് പറഞ്ഞാൽ പൂർണ്ണമായിട്ട് മോക്ക് തിരിയുമെന്നറിയില്ല. നമുക്കൊരു കാര്യം ചെയ്യാം, ഇതൊക്കെ ഉണ്ടായൊരു സ്ഥലങ്ങളിലൂടെ ഒന്ന് സഞ്ചരിക്കാം. ഈ പെരുവമ്പറ എന്ന് പറയപ്പെടുന്ന ഈ അമ്പ് സൂക്ഷിച്ച സ്ഥലം ഇവിടെ അടുത്ത് പൈതോത്ത് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നമുക്ക് അവിടെ പോയി അങ്ങ് തുടങ്ങാം. എന്താ?
ഓക്കെ.
അവിടെയാണ് തച്ചോളി മാണിക്കോത്ത് എന്ന് പറയുന്ന ക്ഷേത്രമുള്ളത്. തച്ചോളി ഒതേനന്റെ ജന്മസ്ഥലമൊക്കെ ഈ പേരാമ്പ്രക്കടുത്ത്, ഈ വടകരക്കടുത്താണ് ആ സ്ഥലം. ഈ ഒതേനൻ ഒരുപാട് വഴികളിലൂടെയൊക്കെ നടന്നു പോയിരുന്നു. അന്ന് അദ്ദേഹത്തിന്റെ യാത്ര സുഖകരമാക്കാൻ വേണ്ടി അദ്ദേഹം കൊത്തിയതാണ് ഈ കൊത്തിപ്പാറ. അങ്ങനെ ഒരുപാട് കഥകളുണ്ട്. ഈ ഡാം നിൽക്കുന്ന സ്ഥലത്തിന്റെ പേര് പെരുവണ്ണാമൂഴി, ഒരു മലയോര പ്രദേശമാണ്. അന്ന് ഇവിടെയൊന്നുമില്ല. ഇത് വന്നപ്പോൾ നാട്ടിലെ കൃഷിയിടങ്ങൾ വലുതായി, കൃഷിക്ക് വെള്ളമായി. മാത്രമല്ല ഒരുപാട് ഇടങ്ങളിൽ നിന്ന് ജോലി തേടിയും ജീവിതം തേടിയും ആളുകൾ വന്നു. അതിനെല്ലാം സാക്ഷിയാണ് മോളെ ഈ അണക്കെട്ട്. ഇതാണ് കല്ലൂക്കാവ് ക്ഷേത്രം. ഇവിടെ പാമ്പിന് മുട്ട കൊടുക്കുന്ന ഒരു കഥയായി. വൃശ്ചിക മാസത്തിലേ അങ്ങോട്ട് കിടക്കാൻ പാടില്ല, ഇപ്പം അങ്ങോട്ട് കിടക്കാൻ പാടില്ല. ഇങ്ങനെ ഒരുപാട് കാവുകളും അമ്പലങ്ങളൊക്കെ ഇപ്പോൾ ഈ നാട്ടിലുള്ളവർ സംരക്ഷിച്ചു പോരുന്നുണ്ട്. അങ്ങനെ പെട്ടൊരു ക്ഷേത്രമായി. ഒരുപാട് ഐതിഹ്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ മോക്ക് പിന്നെ മനസ്സിലാകും. അച്ചാച്ചൻ പണ്ട് അഭിനയിച്ചൊരു നാടകം, അതിലൊരു ഡയലോഗ് പറഞ്ഞു തരാം. മേടപ്പത്ത് എന്ന നാടകത്തിന്റെ പേര്. അതിൽ അച്ചാച്ചൻ കാരിച്ച എന്ന കഥാപാത്രം. ഏനൊരു ദിവസം കല്ല് കൊട്ടിന്റെ കുടിയിലെടുത്ത് കിടന്നുറങ്ങുക. അപ്പം എന്റെ മേത്തെന്തോ കടിച്ച് ഞാൻ കണ്ണ് തുറന്ന് നോക്കുന്നു. കണ്ടെന്തെന്നറിയാ, എന്റെ ചിരിതാ. നാട് മാറി, കാലം മാറി, ഈ നാടിന്റെ ചരിത്രം മാറി. ആ ചരിത്രമാറ്റത്തിൽ ഈ വിദ്യാലയം വഹിച്ച പങ്ക് അനവരതം എത്ര പറഞ്ഞാലും മതി വരില്ല.
ഈ നിൽക്കുന്ന മലയോരത്തിന്റെ ഇവിടെ നിന്ന് ഉയരുന്ന തുടിതാളമാണ് പേരാമ്പ്രയെ ഒരു കാലത്ത് ഉണർത്തിയത്. സാമ്പവന്റെ ഹൃദയവേദനകൾ സ്വരങ്ങളായും താളമായും തുടിയായും ശബ്ദമായും വന്നത് ഈ മലയോരത്തുനിന്ന്, ഈ ചേർമല. നൂറ്റാണ്ടുകളെ പാരമ്പര്യമുണ്ട് ഈ പുടക്കല്ലിന്. ഇതിവിടെ മാത്രമല്ല, പലയിടങ്ങളിലുണ്ടായിരുന്നു. പക്ഷേ പരിഷ്കാരം മൂത്ത് മൂത്ത് നമ്മുടെ നാടിന്റെ ചരിത്രത്തെ ആർക്കും ഇപ്പോൾ വേണ്ടാണ്ടായി. മോളെ, നാട്ടിലെല്ലാവരും ഒപ്പുകൂടുന്ന ഒരു അമ്പലമുണ്ട് നമ്മുടെ പേരാമ്പ്ര എളമാരംകുളങ്ങര പരദേവതാ ക്ഷേത്രം. അവിടെ കന്നുകാലി ചന്തയൊക്കെ ഉണ്ടാവും. നാട്ടിന്റെ വിവിധ ഭാഗത്തു നിന്ന് ഒരുപാട് ആളുകൾ വന്നു ചേരും. നാടകവും പാട്ട് കച്ചേരിയും എല്ലാം ഉണ്ടാവും അവിടെ. അതുപോലെ തന്നെ നമ്മുടെ തച്ചത്ത് കണ്ടിയിലെ ഇളനീർ കൊല വരും. പല ദേശത്തുനിന്ന് ആളുകൾ ഇളനീർ കൊലവായി വരും. മാത്രമല്ല, അവിടെ ഒരു പ്രസിദ്ധമായ രണ്ട് തുറയുണ്ട് അവിടെ. ഒന്ന് നാഗാളി അമ്മയുടെ തുറയാട്ടം, മറ്റൊന്ന് ഉളിയന്റെ വെള്ളാട്ടം. ഇതൊക്കെ കാണാൻ ഒരുപാട് ആളുകൾ വരും. പിന്നെ എല്ലാ കലകളുടെയും ഇറ്റില്ല ആ ക്ഷേത്രങ്ങൾ. ചരിത്രമുറങ്ങുന്ന ഒരിടത്താണ് എന്റെ മോളിപ്പം വന്ന് നിൽക്കുന്നത്. വീരപഴശ്ശി തമ്പുരാനെ കുറിച്ച് കേട്ടിട്ടില്ലേ മോള്? ആ പഴശ്ശി തമ്പുരാന് ഈ ഭാഗത്ത് ലക്ഷ്മിക്കുട്ടി അമ്മ എന്നൊരു കെട്ടിലമ്മ ഉണ്ടായിരുന്നു. അത് കല്യാണം കഴിച്ചു എന്നാണ് പറയുന്നത്. ഈ നാട്ടിലെ ജനങ്ങൾ പറയുന്നതേ അവരാദ്യ പ്രസവത്തിലും മരിച്ചു എന്ന്. പക്ഷെ അതെവിടെയും ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടില്ല. ചരിത്രത്തിലാരും രേഖപ്പെടുത്താതെ പോയ ലക്ഷ്മിക്കുട്ടി കുട്ടിലമ്മ എന്ന് പറഞ്ഞ ഇവിടെ ചരിത്രമുറങ്ങുന്ന വീട്ടുമുറ്റത്താണ് ഇപ്പോൾ എന്റെ മോള് വന്ന് നിൽക്കുന്നത്. എന്റെ മോൾക്ക് കാണിച്ചു തരാനൊരു ഇടമുണ്ടായിരുന്നു. അത് പുളീന്റെ ചോട. അച്ചാച്ചന്റെ ഒക്കെ സ്വപ്നത്തിൽ മനോഹരമായൊരു സ്ഥലം. പാമ്പാട്ടികളും തെരുവ് സർക്കസുകാരും പപ്പടം പണിക്കാരും അതിന്റെ അടുത്തൊരു കോമളവൻ ചാത്തുക്കുട്ടിയാരുണ്ടായിരുന്നു ഹോട്ടൽ നടത്തുന്നത്. അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ പുളീന്റെ ചോടിപ്പില്ല. പരിഷ്കൃതമായ ലോകത്തിനോടൊപ്പം അതൊക്കെ കാലഹരണപ്പെട്ടു. എന്നാലും മിന്നാമിനുങ്ങിന്റെ നുറുങ്ങുവട്ടം പോലെ എവിടെയൊക്കെയോ എന്തൊക്കെയോ കാഴ്ചകൾ ഇപ്പോഴും മങ്ങാതെ കിടക്കുന്നുണ്ട്.
മഹാരഥന്മാരുടെ ജന്മഭൂമിയാണ് ഈ നാട്, ആ നാടിന്റെ അനുബന്ധ പ്രദേശങ്ങൾ. ബാക്കിയെല്ലാം മോള് വളർന്നു വലുതായി മടുപ്പ് തോന്നാത്ത കാലത്തോളം അന്വേഷിച്ചു കൊണ്ടേയിരിക്കുക. തേൻ തേടി വണ്ട് പറക്കുന്നത് പോലെ ചരിത്രത്തെ തേടി പറന്നുകൊണ്ടേയിരിക്കുക. എന്റെ കുട്ടിക്ക് ഈ അച്ചാച്ചന്റെ എല്ലാ അനുഗ്രഹവും ഉണ്ടാവും.
ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ ഒരിക്കലും ചിന്തിച്ചില്ല എന്റെ നാടിന് ഇത്രയും പെരുമയും ചരിത്രവും ഉണ്ടെന്ന്. അച്ചാച്ചന്റെ കണ്ണിലൂടെ കണ്ട പേരാമ്പ്ര വേറെ തന്നെ പേരാമ്പ്രയായിരുന്നു. ഇനിയും ഒരുപാട് അറിയാനുണ്ട്. ഞാൻ തിരിച്ചു വരും.